Hi guys, welcome back to Jilz World. കുറച്ച് മാസങ്ങളിലായിട്ട് സ്വർണത്തിന്റെ വിലയൊക്കെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ റെക്കോർഡ് വില തന്നെയായിരുന്നു ഇന്നലെ. അപ്പോൾ ഒരു പവൻ സ്വർണം വാങ്ങിക്കണമെങ്കിൽ കുറഞ്ഞ പണിക്കൂലിയാണെങ്കിൽ പോലും എഴുപത്തഞ്ചായിരത്തിന് മുകളിൽ സ്വർണ്ണവില വരുന്നുണ്ട്. അപ്പോൾ ഒരു പവൻ ഗോൾഡ് വാങ്ങിക്കുക എന്നുള്ളത് സാധാരണക്കാരായ ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ കേരളത്തിലെ ഇന്നലത്തെ സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപ ഒരു പവൻ സ്വർണത്തിനുമാണ്. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില ഒരു പവൻ സ്വർണത്തിന് ഇരുന്നൂറ് രൂപ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയും ഒരു പവൻ സ്വർണത്തിന് എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ്. അപ്പോൾ കേരളത്തിലെ സ്വർണത്തിന്റെ ഏറ്റവും ടോപ്പ് വിലയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.